VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
കൊല്ലം കടയ്ക്കലിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിൽ മധ്യവയസ്കൻ അടിയേറ്റ് മരണപ്പെട്ടു. കടയ്ക്കൽ തൃക്കണ്ണാപുരം സ്വദേശി ശനി ശശിയാണ് മരണപ്പെട്ടത്. പ്രതി രാജു ഒളിവിലാണ്. ഇന്നലെ രാത്രിയായിരുന്നു വാക്കുതർക്കം സംഘർഷത്തിലേക്കും പിന്നീട് കൊലപാതകത്തിലേക്കും മാറിയത്. ഇന്നലെ വൈകിട്ട് ശശിയും രാജുവും ഒരുമിച്ച് മദ്യപിച്ചു. മദ്യപാനത്തിനിടെ തർക്കമുണ്ടായി. കമ്പ് ഉപയോഗിച്ച് രാജു ശശിയുടെ തലയ്ക്കടിച്ചു. അടിയേറ്റ് നിലത്ത് വീണ ശശിയുടെ തല രാജു വീണ്ടും റോഡിലടിച്ചു. രക്തം വാർന്നു കിടന്ന ശശിയെ ഉപേക്ഷിച്ച് രാജു രക്ഷപ്പെട്ടു. റോഡിൽ അവശനിലയിൽ കിടന്ന ശശിയെ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ശശിയുടെ പരിക്ക് ഗുരുതരമായിരുന്നു. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാമധ്യേ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. ഫോറൻസിക് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. കടയ്ക്കൽ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ് പ്രതി രാജു. നിർമ്മാണ തൊഴിലാളിയാണ് മരണപ്പെട്ട ശശിയും. News desk Vakkom media.